Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. വ്യാഴാഴ്ച പുറത്തുവന്ന ജി സി എസ് ഇ പരീക്ഷാഫലത്തിൽ ഇത്തവണ വിജയ ശതമാനം കുറവാണ്. ഇംഗ്ലണ്ട്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നിവിടങ്ങളിൽ നിന്നും സി ഗ്രേഡ് അല്ലെങ്കിൽ നാല് നേടിയവരുടെ കണക്കെടുക്കുമ്പോൾ വിജയ ശതമാനം അറുപത്തിയേഴ് പോയിന്റ് നാല് ശതമാനമാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് കുറവാണിത്. അതേസമയം ആൺകുട്ടികളെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് പെൺകുട്ടികളാണെങ്കിലും ഇവർ തമ്മിലുള്ള അന്തരം കുറഞ്ഞിട്ടുണ്ട്. മലയാളി കുട്ടികൾ പതിവ് തെറ്റിക്കാതെ ക- മികവ് കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ജി സി എസ് ഇയിൽ പഠിച്ച വിഷയങ്ങൾക്കെല്ലാം എ ഡബിൾ സ്റ്റാറുകളും എ സ്റ്റാറുകളും നേടിയ ഗോസ്പോർട്ടിലെ ഒലിവിയയുടെ വിജയത്തിളക്കം മലയാളി സമൂഹത്തിന് അഭിമാനമാണ്. O C R Cambridge National Health and Social കെയറിൽ നമ്പർ വൺ സ്ഥാനം നേടിയ ഒലിവിയ മെർലിൻ സാജു എന്ന പതിനാറുകാരി പഠിച്ച സ്കൂളിലെ ആദ്യ മൂന്ന് സ്ഥാനക്കാരിൽ ഒരാൾ കൂടിയാണ്. ഇരുന്നൂറിൽ ഇരുന്നൂറും നേടിയാണ് ഈ അപൂർവ നേട്ടത്തിന് കൂടി ഒലിവിയ ഉടമയായി മാറിയത്. എ ലെവലിൽ ബയോളജി, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങളെടുത്ത് പഠിച്ച് മെഡിസിൻ പഠനമാണ് ഒലിവിയ ലക്ഷ്യമിടുന്നത്. ഒലിവിയയുടെ മാതാപിതാക്കൾ രണ്ടുപേരും നഴ്സുമാരാണ്. ഗോസ്പോർട്ട് വാർ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന സാജു സാമുവലും സുജി തോമസുമാണ് മാതാപിതാക്കൾ. Saju Samuel Church of God U കെയിലെ ഒരു പാസ്റ്റർ കൂടിയാണ്. ചേച്ചി തീർഷ ആൻഡ് സാജു മെഡിസിൻ മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒൻപത് വിഷയങ്ങളിൽ ഡബിൾ സ്റ്റാറും ജർമ്മൻ, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ വിഷയങ്ങളിൽ എ സ്റ്റാറും നേടി താരമായിരിക്കുകയാണ് ഗോഡ്വിൻ ജോസഫ്. ലണ്ടനിലെ കാൾഷാൾട്ടൺ വില്ലേജിൽ താമസിക്കുന്ന എൻ എച്ച് എസ് സ്റ്റാഫായ ഷിജോയുടെയും ഷിബിയുടെയും മൂന്ന് ആൺമക്കളിൽ മൂത്ത ആളാണ് ഗോഡ്വിൻ. ലണ്ടനിലെ വിൽസൺസ് ഗ്രാമർ സ്കൂൾ വിദ്യാർത്ഥിയായ ഗോഡിന് ഒരു ഇക്കണമിസ്റ്റ് ആകാനാണ് ആഗ്രഹം. അയർലൻഡിൽ ഇന്ത്യക്കാർക്കെതിരെ അടക്കം ഒട്ടേറെ വംശീയാക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ഇന്ത്യക്കാരെ പിന്തുണച്ച് ലത്തീൻ കത്തോലിക്ക സഭയുടെ ഡബ്ലിൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഇടയലേഖനം പുറത്തിറക്കി. അവരെ ചേർത്ത് പിടിക്കണം, അവർ നമ്മുടെ സ്വന്തമാണ് എന്നിങ്ങനെയുള്ള വരികൾ ഉൾപ്പെടുന്ന ഇടയലേഖനമാണ് ആർച്ച് ബിഷപ്പ് ഡെർമോട്ട് ഫാരൽ പുറത്തിറക്കിയത്. ആദ്യമായാണ് രാജ്യത്തുള്ള ഒരു വിഭാഗം ജനങ്ങൾക്ക് വേണ്ടി ഡബ്ലിൻ അതിരൂപത ഇടയലേഖനം പുറപ്പെടുവിക്കുന്നത്. ഇന്ത്യൻ ജനതയെ പിന്തുണയ്ക്കണമെന്നും അവർക്ക് സർവ്വവിധ സഹകരണവും നൽകണമെന്നും ആർച്ച് ബിഷപ്പ് ഡെർമോട്ട് ഫാരൽ ആവശ്യപ്പെട്ടു. വിശ്വാസ സമൂഹത്തിന് ഇന്ത്യൻ സമൂഹത്തെ സംരക്ഷിക്കാൻ കടപ്പാടുണ്ടെന്ന് ആർച്ച് ബിഷപ്പ് ഡെർമോട്ട് ഫാരൽ വ്യക്തമാക്കി. ഇടയലേഖനത്തിൽ നിന്നും ഡബ്ലിനിലെ ഇന്ത്യൻ സമൂഹാംഗങ്ങൾക്കെതിരെ നടക്കുന്ന ഒടുവിലെ ഞെട്ടിക്കുന്ന ആക്രമണങ്ങൾ ഇന്ത്യൻ സമൂഹത്തിൽ പേടിയും ഭീതിയും സൃഷ്ടിച്ചിട്ടുണ്ട്. അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം, അവർ നമ്മുടെ സ്വന്തമാണ്. ദൗർഭാഗ്യവശാൽ വർഗീയ അധിക്ഷേപങ്ങൾ ആ സമൂഹത്തിലേക്ക് മാത്രമല്ല പരിമിതപ്പെടുന്നത്. മനുഷ്യരുടെ നിറത്തിലൂടെ മാത്രമാണ് ചിലർ ആ- ആൾക്കാരെ വേർതിരിക്കുന്നത്. വളരെയധികം ആളുകൾ ദിവസം തോറും അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നത് സങ്കടകരമാണ്. നമ്മുടെ അയൽക്കാരുടെയും സഹപൗരന്മാരുടെയും നേരെയുള്ള ഈ ആക്രമണം ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വർഷം വീണ്ടും പലിശ നിരക്ക് കുറയ്ക്കൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മോർട്ട്ഗേജുകാർക്ക് നിരാശയേകി പണപ്പെരുപ്പം മുകളിലേക്ക്. ഈ വർഷം ഇനിയൊരു പലിശ നിരക്ക് കുറയ്ക്കലിന് സാധ്യതയില്ലെന്ന തരത്തിലാണ് ട്രേഡർമാർ വിപണിയെ വിലയിരുത്തുന്നത്. പണപ്പെരുപ്പം കുതിച്ചുയരുമ്പോൾ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ കൈകൾ കെട്ടിയിട്ട നിലയിലേക്ക് മാറുന്നതാണ് കാരണം. നിലവിൽ നാല് ശതമാനത്തിലേക്ക് പലിശകൾ കുറച്ചിട്ടുണ്ടെങ്കിലും ഇതിനപ്പുറത്തേക്ക് ഒരു നടപടി കൈക്കൊള്ളാൻ കേന്ദ്ര ബാങ്കിന് ബുദ്ധിമുട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മറ്റൊരു കട്ടിംഗ് ഉണ്ടാകുമെന്നായിരുന്നു മുൻപ് പ്രതീക്ഷിച്ചത്. ചെറുതെങ്കിലും സമ്പദ് വ്യവസ്ഥ വികസിക്കുന്നതും ശമ്പള വർധന കുറയുന്നതും യു എസുമായുള്ള വ്യാപാര കരാറും ചേർന്ന് പലിശ കുറയ്ക്കാനുള്ള സാധ്യതകൾ നൽകുമ്പോഴും പണപ്പെരുപ്പം താഴാതെ നിൽക്കുന്നത് തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ മോണിറ്ററി പോളിസി യോഗത്തിൽ ഒരു വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ് പലിശ കുറയ്ക്കാൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തീരുമാനിച്ചത്. ജൂലൈ മാസത്തിലെ പണപ്പെരുപ്പ നിരക്ക് പ്രകാരം മൂന്ന് പോയിന്റ് എട്ട് ശതമാനത്തിലേക്ക് വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷ്യവിലക്കയറ്റവും വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. യുവനടിക്ക് അശ്ലീല സന്ദേശം അയച്ച വിഷയത്തിൽ ഉയർന്ന വിവാദങ്ങളെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു. രാജിക്കത്ത് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് കൈമാറി. വിഷയത്തിൽ ധാർമ്മികതയുടെ പുറത്താണ് രാജിവെക്കുന്നതെന്ന് രാഹുൽ വ്യക്തമാക്കി. അടൂരിലെ വീട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാജി പ്രഖ്യാപിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അദ്ദേഹം മറുപടി പറയണമെന്ന് പാർട്ടിയിൽ ആവശ്യമുയർന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. യുവ നേതാവിനെതിരെ നടി നടത്തിയ വെളിപ്പെടുത്തൽ വ്യാപക ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തക കൂടിയായ നടി പേര് വെളിപ്പെടുത്താതെയാണ് ആരോപണം ഉന്നയിച്ചതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്നാണ് സോഷ്യൽ മീഡിയയിലടക്കം ചൂടേറിയ ചർച്ച. അതിന്റെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എഴുത്തുകാരി ഹണി ഭാസ്കരൻ. രാഹുൽ മാങ്കൂട്ടം അനുഭവം എന്ന തലക്കെട്ടോടെ Facebook ഇൽ പങ്കുവച്ച കുറിപ്പിലായിരുന്നു ഹണി ഭാസ്കരൻ തുറന്നെഴുതിയത്. ജൂൺ മാസം മുതൽ നടത്തിയ ശ്രീലങ്കൻ യാത്രയ്ക്കിടെ വിശേഷങ്ങൾ ചോദിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ Instagram ഇൽ സന്ദേശം അയച്ചതായി ഹണി ഭാസ്കരൻ പറയുന്നു. തന്റെ ഫോട്ടോയ്ക്ക് ഹൃദയം അയച്ചുകൊണ്ടായിരുന്നു രാഹുൽ തുടങ്ങിയത്. ശ്രീലങ്ക പോവാൻ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മുൻവിധികളുമില്ലാതെ താൻ അത് വിശദീകരിച്ചു നൽകി. അതിനുശേഷം നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ബെറ്റും വെച്ച് അയാൾ പോയെന്നും ഹണി ഭാസ്കരൻ പറഞ്ഞു. ഇതിനുശേഷം താൻ കാണുന്നത് അയാളുടെ മെസ്സേജുകളുടെ തുടർച്ചയായിരുന്നു. ചാറ്റ് നിർത്താൻ അയാൾക്ക് ഉദ്ദേശമില്ല എന്ന് മനസ്സിലാക്കിയതോടെ റിപ്ലൈ നൽകിയില്ല. താൻ മറുപടി നൽകാത്തതുകൊണ്ട് ആ ചാറ്റ് അവസാനിച്ചു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. ആ ചാറ്റിന് പിന്നാലെ അശ്ലീല കഥകൾ പിന്നീടാണ് താൻ മനസ്സിലാക്കുന്നതെന്ന് ഹണി ഭാസ്കരൻ അഭിപ്രായപ്പെട്ടു. ഓണം ഉത്സവം കണക്കിലെടുത്ത് കേരള സംസ്ഥാനത്തെ എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും ശമ്പളവും പെൻഷൻകാരുടെ പെൻഷനും കേരളത്തിലെ ഡിഫൻസ് മേഖലയിലെ ഇൻഡസ്ട്രിയൽ വിഭാഗം ജീവനക്കാർക്കുൾപ്പെടെ ശമ്പളം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് നൽകണമെന്നാവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് എം പി ബഹുമാനപ്പെട്ട പ്രതിരോധ മന്ത്രിക്ക് കത്തയച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ ഇരുപത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഉത്തരവ് പ്രകാരം കേരളത്തിലെ എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും ശമ്പളവും പെൻഷനും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തന്നെ നൽകാൻ ഉത്തരവാകുന്നത്. കേരള സംസ്ഥാനത്ത് സേവനമനുഷ്ഠിക്കുന്ന കേന്ദ്ര സർക്കാർ വ്യവസായ ജീവനക്കാരുടെ വേതനം മുകളിൽ നൽകിയിരിക്കുന്ന തീയതി പ്രകാരം മുൻകൂറായി വിതരണം ചെയ്യണമെന്ന് ഉത്തരവിൽ എടുത്തു പരാമർശിച്ചിട്ടുണ്ട്. ഡിഫൻസിലെ ഇൻഡസ്ട്രിയൽ വിഭാഗം ജീവനക്കാർക്ക് അഞ്ചാം തീയതി മുതൽ ആണ് ശമ്പളം ലഭിക്കാറ്. ഓണം കഴിഞ്ഞ് ശമ്പളം ലഭിക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ച് ശ്രീ ജോൺ ബ്രിട്ടാസ് എം പി നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ കേരളത്തിലെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസമായി മാറിയത്.
സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കോഴിക്കോട് താമരശ്ശേരി സ്വദേശിനിയായ ഒൻപത് വയസ്സുകാരി അനയയുടെ ഏഴു വയസ്സുള്ള സഹോദരനാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇവരുടെ വീട്ടിൽ നിന്ന് മൂന്നാഴ്ച മുൻപ് സമീപത്തെ കുളത്തിൽ നീന്തൽ പരിശീലനം നടത്തിയിരുന്നു. ഇതാണ് രോഗകാരണമായ ജലസ്രോതസ്സെന്ന് ആരോഗ്യവകുപ്പ് പ്രാഥമികമായി വിലയിരുത്തുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് താമരശ്ശേരി ആനപ്പാറയിൽ സനൂപിന്റെ മകൾ അനയ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. ഇന്നലെ മലപ്പുറം ചേളാരി സ്വദേശിയായ പതിനൊന്ന് വയസ്സുകാരിക്കും രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഈ കുട്ടി നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കടുത്ത പനിയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയുടെ രോഗലക്ഷണങ്ങൾ സംശയാസ്പദമായതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള പരിശോധനകൾ ആരോഗ്യ വിദഗ്ധർ ഉടൻ ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. സമീപകാലത്തായി സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആഘോഷ ദിവസങ്ങളിൽ യൂണിഫോം ധരിക്കേണ്ടതില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഇതു സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയതായും മന്ത്രി അറിയിച്ചു. ഓണം, ക്രിസ്മസ്, റംസാൻ തുടങ്ങിയ ആഘോഷങ്ങൾക്ക് യൂണിഫോമിൽ ഇളവ് നൽകണമെന്ന് നിരവധി വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇത് ന്യായമാണെന്ന് ബോധ്യപ്പെട്ടതിനാലാണ് തീരുമാനമെന്നും ശിവൻകുട്ടി തന്റെ Facebook പോസ്റ്റിൽ കുറിച്ചു. ഇനി സ്പോർട്സ് വാർത്തകൾ. ക്രിക്കറ്റിലെ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തെ ചൊല്ലിയുള്ള അനിശ്ചിതത്വത്തിന് വിരാമം. ഇന്ത്യ പാക് ക്രിക്കറ്റ് മത്സരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പുതിയ നയത്തിന് രൂപം നൽകി കേന്ദ്ര കായിക മന്ത്രാലയം. ഇതുപ്രകാരം വിവിധ രാജ്യങ്ങളുടെ ടീമുകൾ ഏറ്റുമുട്ടുന്ന ടൂർണമെന്റുകളിൽ പാകിസ്ഥാനുമായി ഇന്ത്യക്ക് മത്സരിക്കാം. എന്നാൽ ടൂർണമെന്റ് ഇല്ലാതെയുള്ള ഇന്ത്യ പാക് ബൈലാറ്ററൽ മത്സരത്തിനും പരമ്പരകൾക്കുമുള്ള വിലക്ക് തുടരും. വിദേശത്ത് നടക്കുന്ന പാകിസ്ഥാൻ ഉൾപ്പെട്ട ടൂർണമെന്റുകളിൽ ഇന്ത്യൻ ടീം പങ്കെടുക്കുമോ, ആതിഥേയത്വം വഹിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങൾ നിരന്തരം ഉയരുന്നതിനിടെയാണ് പുതിയ നയപ്രഖ്യാപനവുമായി മന്ത്രാലയം രംഗത്തെത്തിയത്. ഇതുപ്രകാരം രണ്ടിൽ കൂടുതൽ ടീമുകൾ പങ്കെടുക്കുന്ന ചാമ്പ്യൻഷിപ്പുകളിൽ ഇന്ത്യക്ക് പാകിസ്ഥാനോട് മത്സരിക്കാം. അതിനാൽ I C C ഏകദിന ലോകകപ്പ്, ട്വന്റി ട്വന്റി ലോകകപ്പ്, test championship final, Asia Cup, Champions Trophy എന്നിവയിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടും. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനേഴ് ദശാംശം ഒന്ന് നാല് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.